نحن عرفنا باب الجنة وهو الباب العالي الواسع، هو مرضاة عظيم المنة، وهو المعطي وهو المانع. نحن عرفنا باب الجنة وهو الباب العالي الواسع، هو مرضاة عظيم المنة، وهو المعطي وهو المانع.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും തഖ്വയെക്കുറിച്ച്, സൂക്ഷ്മതയെക്കുറിച്ച് പറയും. തഖ്വ എന്ന അറബി പദം തന്നെ എല്ലാവർക്കും അറിയാം. എല്ലാ വെള്ളിയാഴ്ചകളിലും ഖുതുബയിൽ ആമുഖമായി നമ്മൾ കേൾക്കുന്നത് തഖ്വ കൊണ്ടുള്ള ഉപദേശമാണ്, വസിയത്താണ്. പക്ഷെ എന്താണ് തഖ്വ? ജീവിതത്തിൽ തഖ്വ വേണം എന്ന് പറയും. എന്താണ് തഖ്വ? പലപ്പോഴും എന്താണ് തഖ്വ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ തഖ്വ എന്താണ് എന്ന് നമ്മൾ അറിയണം. അതിനെ പല ആളുകളും പല രൂപത്തിലും വിശദീകരണം നൽകിയിട്ടുണ്ടെങ്കിലും എല്ലാറ്റിൻ്റെയും എല്ലാ വിശദീകരണത്തിൻ്റെയും വശം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ആകത്തുക ഒന്നു തന്നെയാണ്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്താണ് തഖ്വ എന്നതിനെക്കുറിച്ച്? അൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅത്തു ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. നാല് കാര്യങ്ങൾ അടങ്ങുന്നതാണ് തഖ്വ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിലുള്ള ഭയം. രണ്ട്, അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥം കൊണ്ട് അമൽ ചെയ്യുക, പ്രവർത്തിക്കുക, അതനുസരിച്ച് ജീവിക്കുക. മൂന്നാമതായി, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് വളരെ കുറച്ചാണെങ്കിലും വിഭവങ്ങൾ, അതുകൊണ്ട് തൃപ്തനാവുക. നാലാമത്തേത്, ഇങ്ങനെയൊക്കെ അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമനുസരിച്ച് വിശ്വാസിയായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? അൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, നാളെ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക, മരണത്തെ എപ്പോഴും സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുക, അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുക. ഇത് നാലും കൂടെ ചേർന്നതാണ് തഖ്വ എന്നാണ് അലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചത്. ശരിയാണ്, നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ദിവസത്തെ നമ്മൾ ഓർക്കണം എന്നുള്ളതാണ്. അള്ളാഹു പറയുന്നു, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസം, ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക എന്ന്. ജീവിതത്തിൻ്റെ കയറ്റത്തിലും ഇറക്കത്തിലും സന്തോഷത്തിലും സന്താപത്തിലും സുഖത്തിലും ദുഃഖത്തിലുമൊക്കെ നമ്മൾ നമ്മുടെ സൂക്ഷ്മത കൈവടിയാതിരിക്കുക. അതാണ് അലി റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞതിൻ്റെ ആകത്തുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപാട് നന്മകളാവാം, അല്ലെങ്കിൽ തിന്മകളാവാം, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും. അതിനിടയിൽ നമ്മുടെ ജീവിതത്തെ തന്നെ, നമ്മുടെ വിശ്വാസത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒട്ടനവധി പൈശാചികമായ വഴികളും നമുക്ക് മുമ്പിലുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഭൂമിയിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ വളരെ സൂക്ഷ്മത അനിവാര്യമാണ്. അതുകൊണ്ടാണ് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, യാ ഉബയ്യ് മത്തഖ്വ, എന്താണ് തഖ്വ? ഉബയ്യ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചൊരു ചോദ്യം, യാ അമീർ അൽ മുഅ്മിനീൻ അമാ സലക്ത ത്വരീഖൻ ഫീഹി ഷൗക്കുൻ, മുള്ളുകളും ദുർഘടവും നിറഞ്ഞ വഴിയിലൂടെ അങ്ങ് സഞ്ചരിക്കാറുണ്ടോ എന്ന് തിരിച്ചു ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാം, അതെ, ഞാൻ സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എങ്ങനെയാണ് സഞ്ചരിക്കാറുള്ളത്, എന്താണ് ചെയ്യാറുള്ളത്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അങ്ങനെയുള്ള വഴികളിൽ പ്രവേശിക്കുമ്പോൾ ഉശമ്മിറു അൻസാഖി, ഞാൻ എൻ്റെ തുണി അല്ലെങ്കിൽ എൻ്റെ വസ്ത്രം ഉയർത്തിപ്പിടിക്കും. വ അൻദുറു ഇലാ മവാലിയ ഖദമി വ ഉഖദ്ദിമു ഖദമൻ വ ഉഅഖിറു ഉഖ്റ, ഞാൻ ഓരോ കാലടിയും വെക്കാനുള്ള സ്ഥലത്തേക്ക് ശ്രദ്ധിച്ചു നോക്കും, എന്നിട്ടൊരു കാലടി വെക്കും, പിന്നെയും ശ്രദ്ധിച്ചു നോക്കും, എന്നിട്ട് അടുത്ത കാലടി വെക്കും. എന്താണ് കാരണം? മഖാഫത്ത് അൻ തുസീബനി ശൗക, ആ വഴിയിലെ മുള്ളുകൾ അതല്ലെങ്കിൽ അതിലെ ദുർഘടം പിടിച്ച ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മുള്ളുകളും കുപ്പിച്ചില്ലുകളും എൻ്റെ ശരീരത്തിൽ പതിക്കുന്നതിന് വളരെ ശ്രദ്ധയോടെ ആണ് ഞാൻ അതിലൂടെ സഞ്ചരിക്കുക. അങ്ങനെയുള്ളൊരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അപ്പോൾ ഉബൈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദാക്ക തഖ്വ, അത് തന്നെയാണ് തഖ്വ, സൂക്ഷ്മത. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ദുർഘടമായ ഒരുപാട് കുപ്പിച്ചില്ലുകളും ഒരുപാട് പൈശാചികമായ വഴികളൊക്കെയുണ്ട്. ആ വഴികളെയൊക്കെ വളരെ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് മനുഷ്യന് അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകലാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത്, ഇന്ന ദുന്യ ഹുൽവത്തുൻ ഖലിറ, ഈ ദുന്യാവ് മധുരമുള്ളതും അതുപോലെ തന്നെ പച്ചപ്പുള്ളതുമാണ്. അതുകൊണ്ട് വ ഇന്നല്ലാഹു മുസ്തഖലിഫക്കും ഫീഹ, അള്ളാഹു നിങ്ങളെ അതിൽ പിൻഗാമികൾ നിങ്ങളെ അതിൽ ജീവിക്കാൻ വിട്ടിരിക്കുകയാണ്. ഫയൻളുറു കൈഫ തഅമലൂൻ, എന്താണ് എങ്ങനെയാണ് നിങ്ങളതിൽ ജീവിക്കുന്നത് എന്ന് അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ദുന്യാവിൽ നമ്മൾ ജീവിക്കുമ്പം തഖ്വ അനിവാര്യമാണ്. പൈശാചികമായ വഴികളെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തെ അത്തരം വഴികളിലേക്ക് എത്തിപ്പെടുന്നതിനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അള്ളാഹു ഒന്ന് ഓർമ്മപ്പെടുത്തി, ഫലാ തഗുറന്നകുമുൽ ഹയാത്തു ദുന്യ, ഈ ദുന്യാവ് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, അത് വഞ്ചന ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ വഞ്ചിക്കുന്ന ഒരു ചരക്കാകുന്നു എന്ന് അള്ളാഹു പറയുമ്പം, അള്ളാഹു നിർമ്മിച്ച ആ ഭൂമിയെക്കുറിച്ച് അള്ളാഹു തന്നെ പറഞ്ഞു തരുമ്പം സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ദുനിയാവിനെ സൂക്ഷിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി മാറുക. അള്ളാഹു നമ്മെ അത്തരം ആളുകളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
نحن عرفنا باب الجنة وهو الباب العالي الواسع، هو مرضاة عظيم المنة، وهو المعطي وهو المانع. نحن عرفنا باب الجنة وهو الباب العالي الواسع، هو مرضاة عظيم المنة.